കണ്ണൂർ പ്രവാസി കൂട്ടായ്മയായ വേഗ് ഇക്കണോമിക് ഫോറത്തിന്റെ സംരംഭമായ പേസസ് വെൽനസ് ഇന്ത്യ എൽ എൽപിയുടെ നേതൃത്വത്തിൽ വെൽനസ് സെമിനാർ സംഘടിപ്പിച്ചു ചേംബർ ഹാളിൽ നടന്ന സെമിനാർ കണ്ണൂർ മേയർ മുസ്ലിം മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു കണ്ണൂർ പ്രവാസി കൂട്ടായ്മയായ വേഗ് ഇക്കണോമിക്സ് ഫോറത്തിന്റെ സംരംഭമായ പേസസ് വെൽനസ് ഇന്ത്യ എൽ എൽപിയുടെ നേതൃത്വത്തിലാണ് വെൽനസ് സെമിനാർ സംഘടിപ്പിച്ചത് കണ്ണൂർ ചേംബർ ഹാളിൽ നടന്ന സെമിനാർ മേയർ മുസ്ലിം മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു ഇന്നത്തെ സമൂഹത്തിന് ആവശ്യമായ ഒന്നാണ് വെൽനസ് പ്രൊഡക്റ്റ് എന്നും ഇത്തരം പ്രൊഡക്റ്റുകളുടെ വിപണനത്തിൽ അടയാളപ്പെടുത്തിയ സ്ഥാപനമാണ് പേസസ് വെൽനസ് ഇന്ത്യ എന്നും മേയർ മുസ്ലിം മഠത്തിൽ പറഞ്ഞു തീർച്ചയായും പേസസ് വെൽനസ് ഇന്ത്യ ഒരു അടയാളപ്പെടുത്തൽ നടത്തിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്നുള്ളതാണ് എല്ലാം ഇത്രയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഇവിടെ പേസസ് വെൽനസ് ഇന്ത്യ കേരളം കേന്ദ്രീകരിച്ച് ട്രഡീഷണലായി തുടങ്ങി വിശ്വാസം ആർജിച്ചതിനു ശേഷം ഡോക്ടർമാർ പോലും പേസസ് വെൽനസ് ഇന്ത്യയുടെ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ആരോഗ്യ ബോധവൽക്കരണം രോഗപ്രതിരോധം സ്വയം സംരംഭകത്വം എന്നിവയെ വിവിധ സെഷനുകളിൽ പേസസ് വെൽനസിന്റെ നേതൃത്വത്തിൽ ക്ലാസ്സുകൾ നടന്നു പേസസ് വെൽനസിന്റെ ന്യൂട്രീഷ്യസ് സപ്ലിമെന്ററി കഴിക്കുന്നതിലൂടെ വന്ന മാറ്റങ്ങൾ അനുഭവങ്ങൾ ഉപഭോക്താക്കൾ വേദിയിൽ പങ്കുവച്ചു കിടന്ന ഒരവസ്ഥയിലായിരുന്നു ഞാൻ വന്നത് വന്ന് ഞാൻ ന്യൂട്രീഷൻ സെൻ്ററിൽ പോയി നമ്മളെ ബോഡി പാരാമിറ്റർ ചെക്ക് ചെയ്തപ്പോൾ വെയ്റ്റും എല്ലാം കൂടുതലാണെന്ന് പറഞ്ഞു അപ്പോൾ വെയ്റ്റും പാരാമിറ്റർ എല്ലാം കറക്റ്റ് ആക്കിയതിന് ശേഷം എനിക്കൊരു മൂന്ന് മാസം കൊണ്ട് തന്നെ എൻ്റെ നടുവിൻ്റെ ബെൽറ്റ് മാറ്റാൻ പറ്റി പിന്നെ അതോടുകൂടി എനിക്ക് ഷുഗറിൻ്റെ ടാബ്ലറ്റ് ഞാൻ മൂന്ന് നേരം കഴിക്കുന്നതായിരുന്നു അതും എനിക്ക് മാറ്റാൻ പറ്റി അപ്പോൾ ഈ ഹെൽത്തി കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷം നമ്മൾ ഭക്ഷണം എങ്ങനെ കഴിക്കണം എപ്പോൾ കഴിക്കണോ വെള്ളം എങ്ങനെ കൊടുക്കണം ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നതിന് ശേഷം ഇപ്പം ഞാൻ ഒരു ഇല്ലാതെ കറക്റ്റായി ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ഞാൻ വെയിറ്റ് തൊണ്ണൂറ്റി രണ്ട് കിലോ ഉണ്ടായിരുന്നു അപ്പം ഇപ്പം പതിനഞ്ച് പതിനെട്ട് ദിവസമായിട്ട് ഞാൻ ഈ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ മാരത്തോണിൽ പങ്കെടുത്തു രാവിലെ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റി പിന്നെ കുറച്ച് വെള്ളം രീതിയിൽ കിലോ ദിവസം കൊണ്ട് രോഗപ്രതിരോധത്തിൽ ന്യൂട്രീഷൻ സപ്ലിമെന്ററികളും ഭക്ഷണ ക്രമീകരണവും കൊണ്ട് ഒട്ടുമിക്ക രോഗങ്ങളെയും അകറ്റി നിർത്താൻ സാധിക്കും വിധമാണ് പേസസ് വെൽനസ് തങ്ങളുടെ ന്യൂട്രീഷ്യൻ സപ്ലിമെന്ററികൾ നിർമ്മിക്കുന്നത് എന്ന് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ സലാം പറഞ്ഞു ജനങ്ങൾക്ക് രോഗം വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളിൽ ഒന്ന് ലാക്ക് ഓഫ് ന്യൂട്രീഷനാണ് പോഷകാഹാരക്കുറവാണ് മറ്റൊന്ന് ഡെപ്പോസിഷൻ ഓഫ് ദ ടോക്സിസ് ആണ് ഇത് രണ്ടും പരിഹരിക്കാൻ നമുക്ക് ഇത്തരത്തിലുള്ള വെൽനെസ് സപ്ലിമെൻസിലേക്ക് സാധിക്കും അതിൻ്റെ സ്വീകാര്യത ഇന്ന് ഇന്ത്യയിൽ പ്രത്യേകിച്ച് വളരെ വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ പേസസ് വെൽനെസ് ഇത്തരത്തിലുള്ള വെൽനെസ് സെമിനാറുകൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ട് ജനങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചും രോഗപ്രതിരോധത്തെക്കുറിച്ചും അവർക്ക് അതേപോലെ രോഗം വന്നു കഴിഞ്ഞാൽ തന്നെ ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് അതിൽ നിന്നും അവർക്ക് മുക്തി നേടാനുള്ള സംവിധാനങ്ങളെക്കുറിച്ചും കുറിച്ചും കൃത്യമായ ബോധവൽക്കരണങ്ങളാണ് ഇത്തരത്തിലുള്ള വെൽനസ് സെമിനാറുകളിലേക്കു നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ആരോഗ്യത്തോടൊപ്പം പേസസ് വെൽനസ് തൊഴിൽ രഹിതർക്കുള്ള സ്വയം സംരംഭത്തിലേക്കുള്ള മികച്ച വഴി വഴികൂടിയാണ് തുറന്നു കൊടുക്കുന്നത് എന്ന് റീജിയണൽ മാനേജർ അനീഷ് സി എം പറഞ്ഞു ഞാൻ മനസ്സിലാക്കിയ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് ആ ജീവിതശൈലി രോഗങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നവരുടെ കാരണം മനസ്സിലാക്കി ഒരു ശരിയായ പ്രോപ്പർ ന്യൂട്രീഷൻ അവരുടെ ബോഡിക്ക് കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ട് അപ്പം അത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ഈ കമ്പനി ഒരു ഇൻകം സ്ട്രക്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ ഇൻകം സ്ട്രക്ചർ സെറ്റ് ചെയ്ത പ്രകാരം ആ ആ രീതിയിലും കൂടെ വരുമാനം കിട്ടുന്നത് കൊണ്ട് തന്നെ ഇന്നിപ്പം ഞാൻ വളരെ ഹാപ്പിയാണ് നല്ല വരുമാനം എല്ലാ മാസവും എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് ഏകദേശം അറുന്നൂറോളം പേർക്ക് എനിക്ക് തൊഴിൽ കൊടുക്കാൻ എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ് സെമിനാറിനോടനുബന്ധിച്ച് പുതിയ ലോഞ്ചായ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഉദ്ഘാടനവും വേദിയിൽ നടന്നു ആയിരം കുടുംബങ്ങളെയെങ്കിലും മരുന്നുകളിൽ നിന്ന് അകറ്റുക ആശുപത്രിവാസം ഇല്ലാതാക്കുക ആരോഗ്യപ്രദമായ ജീവിതം നേടിക്കൊടുക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനങ്ങൾക്കായി മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ഏരിയ മാനേജറും വെൽനസ് കോച്ചുമായ സിജേഷ് പൊയൽ പറഞ്ഞു മിഷൻ ഏറ്റവും മിനിമം നമ്മളൊരു ആയിരം കുടുംബങ്ങളെങ്കിലും നിരന്തരമായിട്ടും തുടർച്ചയായിട്ടുള്ള മെഡിസിൻ്റെ അകത്തും മാറ്റുക അതായത് ഇൻസുലിന് മരുന്നുകൾ ഹോസ്പിറ്റൽ വാസം ആശുപത്രിവാസം ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഏറ്റവും ചുരുങ്ങിയത് എന്നെക്കൊണ്ട് ഒരു ആയിരം പേരെ അതിൽ നിന്ന് മുക്തമായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കുക എന്നുള്ളതാണ് അപ്പോൾ അതിന് ഞാൻ ഒരാളാണ് മുൻകൈ എടുത്തതിൽ കൂടെ ഇന്നിവിടെ ഒരു മുന്നൂറോ ആൾക്കാർ അസംബിൾ ആയിട്ടുണ്ട് ഈ മുന്നൂറ് പേരും ഇതേ തീരുമാനം എടുത്താൽ നമുക്ക് നമ്മുടെ കേരളത്തിൽ ഒരുപാട് കുടുംബങ്ങളെ ആരോഗ്യത്തോടെ വേണ്ടി സഹായിക്കാൻ പരിപാടിയോടനുബന്ധിച്ച് അർഹരായ മികച്ച പ്രവർത്തകർക്ക് മൊമന്റോ വിദേശയാത്രാ ടിക്കറ്റ് എന്നിവ നൽകി ചെയർമാൻ ശശിധരൻ കെ പി അധ്യക്ഷത വഹിച്ചു പേസസ് വെൽനസ് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽസലാം സി എംഒ ഡോക്ടർ തഫ്സീല ഡോക്ടർ അജന്യ ചന്ദ്രഹാസൻ മേനോൻ അനീഷ് സി എം ഷിഫ സിജേഷ് പൊയിൽ ഷിഹാബുദ്ദീൻ തങ്ങൾ കൃഷ്ണൻ എൻ ഷീജ കെ വിനീഷ് എം കെ സനിലാപ്പി എന്നിവർ സംസാരിച്ചു ന്യൂസ് ഡെസ്ക് കണ്ണൂർ വിഷൻ